MAVOOR media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
വിജയത്തിളക്കത്തിൽ പെരുവയൽ സെന്റ് സേവ്യേഴ്സ് UP school. 90 വർഷത്തെ പാരമ്പര്യം നവതി ആഘോഷങ്ങളിലേക്ക്. 1935-ൽ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിച്ച പെരുവയൽ സെന്റ് സേവ്യേഴ്സ് UP school അതിന്റെ നവതിയുടെ നിറവിൽ. 90 വർഷത്തെ അക്ഷരവെളിച്ചത്തിന്റെ അഭിമാന സ്മരണകളുമായി സ്കൂളിന്റെ 90-ാം വാർഷികാഘോഷമായ ഇവാര 2K25-ന് തുടക്കമായി. ആഘോഷങ്ങൾക്ക് ആവേശം പകർന്ന് സംഘടിപ്പിച്ച വിളംബര ജാഥ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും കോഴിക്കോട് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുമായ എ ഉമേഷ് ഫ്ളാഗ് ഓഫ് ചെയ്തു. നാടും നഗരവും അണിനിരന്ന ഈ ഘോഷയാത്ര പെരുവയലിന്റെ ഹൃദയത്തിലൂടെ കടന്നുപോയി. ശിങ്കാരിമേളത്തിന്റെയും നാസിക് ഡോളിന്റെയും താളത്തിൽ വർണ്ണാഭമായ നിശ്ചല ദൃശ്യങ്ങളും വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും ജാഥക്ക് മാറ്റുകൂട്ടി. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടാഞ്ചേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ സനൽ ലോറൻസ്, പഞ്ചായത്ത് അംഗങ്ങളായ വിനോദ് എളവന, ഉനേസ് അരീക്കൽ, സീമ ഹരീഷ്, PTA president CM Sadasivan, സ്വാഗത സംഘം ചെയർമാൻ PG Anoop, പ്രധാനാധ്യാപകൻ ജിബിൻ ജോസഫ് ഉൾപ്പെടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം വളർന്ന പെരുവയൽ സെന്റ് സേവ്യേഴ്സ് സ്കൂൾ അറിവിന്റെയും സംസ്കാരത്തിന്റെയും വിളക്കുമാടമായി ഇന്നും തലയുയർത്തി നിൽക്കുന്നു. വരും തലമുറകൾക്ക് പ്രചോദനമേകുന്ന നവതി ആഘോഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് നാട്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.